അസ്സലാമു അലൈക്കും, Minnu Silu world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണും അതുപോലെ തന്നെ അതിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളൊരു പുതിയ വീഡിയോ ആയിട്ടാണ്. അപ്പം നമ്മളിന്ന് വൈകുന്നേരം സ്കൂളൊക്കെ വിട്ട് വന്ന് ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ പുറത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാ വെറുതെ ഇങ്ങനെ പുറത്തിറങ്ങിയപ്പോൾ റോക്കിനെ ഒന്ന് ഇറക്കിയിട്ടുണ്ട്. റോക്കി ഇതാ ഭയങ്കര കളിയിലാട്ടോ ആള്. അതുപോലെ തന്നെ നമ്മുടെ മെയിൻ ആളിതാ സിലു, ഓള് ഇവിടെ ഉണ്ട് കേട്ടോ. ഓള് ഭയങ്കര സൈക്കിൾ ഓട്ടലിലാണ്. ഇതാ ഓള് സൈക്കിൾ ഓട്ടി കളിച്ചാണ് കേട്ടോ. ഇതാണ് ഓള് സൈക്കിള്. നമുക്ക് ഓള് ഓട്ടണൊക്കെ ഒന്ന് കാണാം. ഇതാ ഇവിടെ കുറച്ച് പറ്റും, അതുപോലെ ആ ഭാഗത്ത് കുറച്ച് പറ്റും. ഓള് പോയി ഒന്ന് വരും, അതൊറ്റ ഉമ്മ വിടുള്ളൂ കേട്ടോ. പിന്നെ ഇതാ നമ്മളിന്ന് റോക്കിനൊക്കെ ഇറക്കി. ഓൻ ഭയങ്കര പുല്ലീറ്റിയിലാട്ടോ. ഓന്റെ മെയിൻ ഡ്യൂട്ടിയാണ് ഇവിടെ വന്ന് പുല്ല് തിന്നാനൊക്കെ ഉള്ളത്. പിന്നെ ഈ സിലു പിന്നെ വൈകുന്നേരം ഇറങ്ങിയാൽ പിന്നെ ഫുൾ ടൈം സൈക്കിൾ ഓട്ടലാണ്. ഞാനും സൈക്കിൾ ഓട്ടാറാണ്. പിന്നെ നമ്മൾ ചെറിയൊരു പ്ലാനാണ് പുഴയ്ക്കൊക്കെ ഒന്ന് പോയി അവിടെയൊക്കെ നിങ്ങളെല്ലാവരും ഒന്ന് കാണിച്ചാന്നുള്ളൊരു നിലയിൽ കേട്ടോ. അപ്പം നമുക്ക് പുഴയ്ക്കൊക്കെ ഒന്ന് പോകണം, അതാണ് ഇന്നത്തെ മെയിൻ വീഡിയോ. അപ്പോൾ നമുക്ക് പോകാനൊക്കെ ഒന്ന് ഇറങ്ങുകയല്ലേ. അപ്പോൾ ഓക്കെ, നമ്മൾ വാതിലൊക്കെ പൂട്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പുഴയ്ക്കൊക്കെ ഒന്ന് പോകാം. അപ്പോൾ ദാ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉമ്മ ബാക്കിലുണ്ട്. അപ്പം നമുക്ക് പുഴയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം അല്ലേ. ഇതങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇവിടുന്ന് കുറച്ചങ്ങ് പോയാൽ മതി കേട്ടോ പുഴയ്ക്ക് പോകാൻ. മഴക്കാലത്തൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മഴയൊക്കെ പെയ്താൽ വെള്ളമൊക്കെ വേഗം കയറും. അടുത്താണ് പുഴ, കുറച്ചങ്ങ് പോയാൽ മതി. എന്നാ ഓക്കെ, നമുക്കിനി പുഴയിലെത്തിയിട്ട് കാണാം. ബാക്കിക്ക് തിരിഞ്ഞൊന്നും നോക്കൂല കേട്ടോ, അങ്ങനെ പോവേക്കാരം. ഭയങ്കര ത്രില്ലില്ല, എപ്പോഴേലൊക്കെ ഒന്ന് പുഴയൊക്കെ കൊണ്ടുപോകുള്ളൂ ഉമ്മ. അപ്പോൾ അതിന്റെ ത്രില്ലിൽ അങ്ങനെ പോകുള്ളൂ. അപ്പോൾ ദാ ഞങ്ങൾ പുഴയ്ക്കൊക്കെ എത്താനായി. ഇതൊരു വീടിന്റെ ഉമ്മറത്ത് കൂടെ പോവാണ്. ഈ വീട്ടിൽ ഞങ്ങളെ ഫ്രണ്ടൊക്കെ ഉണ്ട് കേട്ടോ, കൂടെ പഠിക്കുന്ന കുട്ടിയല്ല, അങ്ങനെ അയൽവാസിയുള്ള കുട്ടി കളിക്കാനൊക്കെ വരും. അപ്പം നമുക്ക് പുഴയ്ക്കൊക്കെ ഒന്ന് പോകാല്ലേ. അപ്പോൾ അത് അടുത്തെത്തിട്ടോ, ഇനി കുറച്ചുകൂടെ പോയാൽ മതി പുഴയ്ക്ക് എത്താൻ. ഇതുപോലെ തൊടുവാണ്, ആയിക്കൂടെ അങ്ങനെ കയറിപ്പോയാൽ പുഴയാണ് കേട്ടോ. ഞാൻ കാണിക്കാവേ.
അല്ല, ഇവിടെ വയ്യില്ല.
വയ്യൊക്കെ ഉണ്ട്, നടക്ക്.
ഇല്ല, ഇങ്ങോട്ട് നോക്ക്, വഴി അടഞ്ഞിക്ക്.
അതൊക്കെ അങ്ങോട്ട്.
ഇല്ല, ഈ വഴിയില്ല.
ഉമ്മച്ചി കാണണ്ട.
പുഴയ്ക്കൊന്നും അങ്ങനെ ആരും പോയിട്ട് ഇവിടെ വയ്യൊക്കെ അടഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങോട്ട് ഇറങ്ങാനൊന്നും പറ്റത്തില്ല, ഇങ്ങനെ കാണാനേ പറ്റുള്ളൂ കേട്ടോ.
ഇറങ്ങാനൊക്കെ പറ്റുമൊക്കെ ചെയ്യും. എനിക്ക് പേടിയാണ്.
ഇതാണ് ഞങ്ങളെ വീട്ടിന്റെ അടുത്തുള്ള പുഴ കേട്ടോ. ഒരു കുഞ്ഞു പുഴയാണ്. അപ്പം നല്ല ഒഴുക്കുള്ള പുഴയാണ് കേട്ടോ. ഇതിൽ കൂടെ നേരെ അങ്ങോട്ട് പോയാൽ പൻപറ്റയാണ്, പൻപറ്റ പുഴയാണ് കേട്ടോ അത്. അപ്പോൾ അതൊരു കുഞ്ഞു പുഴയാണ്. അതാണ് കാണിക്കാനായിട്ട് ഞാനൊരു വീഡിയോ എടുത്തതാണ്. പിന്നെ എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ നിങ്ങൾ. നമ്മളിപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയ വീഡിയോ ഒക്കെ ആണല്ലോ. അപ്പോൾ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. അസ്സലാമു അലൈക്കും.